പറമ്പിലേക്കും തൊടികേക്കും വലിച്ചെറിയുന്ന ചക്കമടല് ഇതുപോലെ തുണിക്കവറിലേക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തു നോക്കി. അപ്പൊ നമുക്കൊക്കെ അത്യാവശ്യമായിട്ട് വളർത്തേണ്ട ഒരു ചെടിയാണ് നമ്മുടെ കറിവേപ്പ് ചെടി. അപ്പൊ പലർക്കും അത് പിടിക്കുന്നുമില്ല, റെഡി ആവുന്നുമില്ല അല്ലെ. അപ്പൊ പണ്ട് എനിക്കും അങ്ങനെയായിരുന്നു കേട്ടോ. എങ്ങനെ നട്ടിട്ടുണ്ടെങ്കിലും കറിവേപ്പ് ചെടി വീട്ടിലുണ്ടാവാറില്ല. ഒന്നെങ്കിൽ മുരടിപ്പാവും, അല്ലെങ്കിൽ ഇലപ്പുള്ളി രോഗം, അല്ലെങ്കിൽ ആ ഒരു കറിവേപ്പ് ചെടിയിൽ ഇലകളൊന്നും ഉണ്ടാവില്ല, ഒരു ഉഷാറുണ്ടാവില്ല. പക്ഷേ കറിവേപ്പ് ചെടി ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ ശരിക്കും നല്ലൊരു റിസൾട്ട് ആയിരിക്കും. നന്നായിട്ട് ഇലകളുണ്ടാവും, അതിൻ്റെ മുരടിപ്പ് പ്രശ്നങ്ങളൊക്കെ മാറും ചെയ്യും കേട്ടോ. അപ്പൊ ഇത് ചക്കേൻ്റെ മടലാണ്. നമ്മൾ ചക്കേൻ്റെ മടല് അതേപോലെ എല്ലാ വേസ്റ്റും എടുക്കാട്ടോ. ചക്ക ഇപ്പൊ ഈ ഒരു സമയം ചക്ക എല്ലാവരുടെ വീട്ടിലും ഉണ്ട്. അപ്പൊ ഇത് അവിടെ ഇവിടെയൊക്കെ എറിഞ്ഞ് കളയുന്നേക്കാളും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലത്തെ ഒരു തുണിക്കവർ എടുക്കാം കേട്ടോ. അപ്പൊ തുണിക്കവറാണെങ്കിൽ നല്ലതാണ്, നമ്മൾ പ്രത്യേകിച്ച് ഹോളോ കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കണ്ട. അപ്പൊ ഞാനിതൊരു ഗ്രോ ബാഗ് ഷേപ്പിൽ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ ഇതിന്റെ ബാക്ക് ഒന്ന് കൂട്ടിപ്പിടിച്ച് ഒരു കയറെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ നന്നായിട്ട് തന്നെ ടൈറ്റാക്കി ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു തുണിക്കവർ ഇങ്ങോട്ട് മറച്ചെടുക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഉണ്ട് മറച്ച് ഇങ്ങനെ ഉണ്ട് എടുക്കുക കേട്ടോ. അപ്പൊ ഇതാ നല്ലൊരു ഗ്രോ ബാഗ് ഷേപ്പ് ആവും ചെയ്യും, നല്ല വൃത്തിയായിരിക്കും. അപ്പൊ ഇതിലേക്ക് നമ്മൾ പോട്ട് മിക്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആ ഷേപ്പ് നല്ല കറക്റ്റായിട്ട് കിട്ടും ചെയ്യും കേട്ടോ, നല്ല വൃത്തിയിൽ തന്നെ കിട്ടും. അപ്പൊ എന്നിട്ട് ഇതിന്റെ മുകൾ വശം ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല കുറച്ചുണ്ട് ഊരി ഇട്ട് കൊടുക്കുക. അപ്പൊ എപ്പോഴും ചെടി നടുന്ന സമയത്ത് ശീമക്കൊന്നേൻ്റെ ഇല പൊതിയിട്ട് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കീടങ്ങൾ വരാതിരിക്കാനും നല്ലതുപോലെ നമ്മുടെ മണ്ണിനാണെങ്കിൽ ഫലപുഷ്ടി കൂടാനൊക്കെ ശീമക്കൊന്ന ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമ്മൾ ഈ ഒരു തുണിക്കവറിന് പ്രത്യേകിച്ച് ഹോൾ ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കാരണം തുണിക്കവർ ആയതുകൊണ്ട് വെള്ളം ഊർന്നു പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാൻ അതിന്റെ മുകളിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. സാധാ മണ്ണിട്ട് കൊടുത്താൽ മതി, വേറെ ചാണകപ്പൊടിയോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കണ്ട. അപ്പൊ ഞാൻ അതിന്റെ മുകളിലേക്കാണ് ഈ ഒരു ചക്കമടൽ കുറച്ച് ചെറുതാക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വളമാകാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഇതേപോലെ ഒടിച്ചും ഒതുക്കിയൊക്കെ ഒന്ന് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത് പറഞ്ഞാൽ ഒരു 10 ദിവസം ആകുമ്പോഴേക്ക് തന്നെ മണ്ണായിട്ട് ഇങ്ങനെ ചേരാൻ തുടങ്ങും. പിന്നെ ഒരു 10-20 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് ശരിക്കും മണ്ണായിട്ട് ഒതുങ്ങി ഇങ്ങനെ നല്ലൊരു വളമായിട്ട് മാറും കേട്ടോ. അപ്പൊ പെട്ടെന്ന് വളമാവാനാണ് നമ്മൾ പുളിച്ച ചാണകവെള്ളം ഇതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും കുറച്ചും കൂടി നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വിതറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ വീണ്ടും നമ്മൾ ഈ ഒരു ചക്കമടൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നന്നായിട്ട് ടൈറ്റായിട്ടാണ് ഇട്ട് കൊടുത്തോണ്ട് അത് ശരിക്കും നല്ല വളമായിട്ട് തന്നെ മാറും കേട്ടോ. അപ്പൊ വീണ്ടും ഇതാ ഇതിന്റെ മുകളിലേക്ക് ഞാൻ ഇതുപോലെ മണ്ണ് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, മണ്ണിൽ നിങ്ങൾ യാതൊരു വളം ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇതുപോലത്തെ വേസ്റ്റുകൾ നമ്മുടെ മണ്ണായിട്ട് ചേർന്ന് നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളം കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ചക്കമടൽ മാത്രമാക്കണ്ട, വീട്ടിലെന്തെങ്കിലും കിച്ചണിൽ വേസ്റ്റ് ഉണ്ടെങ്കിൽ ഉള്ളിത്തൊലിയോ അല്ലെങ്കിൽ കിച്ചണിൽ എന്ത് വേസ്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നതെന്നൊന്നുമില്ല. അപ്പോൾ ഇപ്പം എൻ്റെ അടുത്തൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ ഞാൻ ചക്കമടൽ തന്നെ ഒതുക്കി നന്നായിട്ട്, അപ്പൊ ഇത് ഒരു ചക്ക ഫുള്ളായിട്ട് വെട്ടിയ ചക്കമടലാണ് കേട്ടോ. അപ്പൊ ഇത് വെറുതെ തെങ്ങിന്റെ ചോട്ടിലിടുമ്പോൾ ഈച്ചയും പ്രാണിയൊക്കെ ഇങ്ങനെ പാറി വെറുതെ അതൊരു ശല്യമാണ് ശരിക്കും. അപ്പൊ അത് മാറ്റാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. അപ്പൊ ഞാനിതാ ഇതേപോലെ ചക്കമടൽ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒതുക്കി ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ കുരുവൊക്കെ ആണെങ്കിൽ അത് ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ ഇതിന്റെ കൂടെ. അപ്പൊ വീണ്ടും നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഇത് പെട്ടെന്ന് വളമാവാൻ നമ്മൾ ഇതിന്റെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചാണകവെള്ളമാണ് കേട്ടോ. ചാണകവെള്ളമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ മുകളിലേക്ക് കുറച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു പോട്ടി മിക്സ് പിന്നെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മണ്ണ് ഇത് സാധാ മണ്ണാണ്, ഞാൻ എടുത്തു പറയുന്നുണ്ട്, വേറെ ഒന്നും നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടില്ല. അപ്പൊ ആ മണ്ണ് തന്നെ ഞാൻ ഇതിന്റെ മുകളിലേക്ക് വീണ്ടും ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ പുളിച്ച ഈ ഒരു ചാണകവെള്ളം ഒഴിച്ചു കൊടുത്തോണ്ട് ചക്കമടൽ ഫാസ്റ്റിൽ തന്നെ വളമായി മാറും കേട്ടോ. അപ്പൊ അതാ ഇതേപോലെ നമ്മൾ നന്നായിട്ടാണ് നിറയെ ഇട്ട് കൊടുത്തു. അപ്പൊ ഇതിന് പറഞ്ഞാൽ ഒട്ടും ഭാരമില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് ടൈറ്റ് ആക്കി കൊടുത്തു കണ്ടോ. ഇപ്പൊ നമ്മുടെ ഈ ഒരു തുണിക്കവർ നല്ല ഷേപ്പായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് പോട്ടി മിക്സ് ഒക്കെ ഇട്ട് കൊടുത്തപ്പോ ശരിക്കും നല്ലൊരു ഗ്രോ ബാഗിന്റെ ഷേപ്പ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ഈ ഒരു കറിവേപ്പ് ചെടിയാണ് കേട്ടോ നട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു കറിവേപ്പ് ചെടി കണ്ടോ, ഇത് നമ്മൾ കുറച്ച് മുന്നേ നട്ടതായിരുന്നു. നല്ല രീതിയിൽ തന്നെ ഇത് പറഞ്ഞാൽ ഞാൻ നട്ടത് നമ്മുടെ ഇതേപോലെ വത്തക്കേന്റെ തൊലി വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇത് നട്ടത്. അപ്പൊ അത് ഇപ്പൊ നല്ല ഉഷാറായിട്ട് തളിർത്ത് ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ വേറെ ചട്ടിയിലേക്ക് ഇങ്ങനെ കുഞ്ഞു ചട്ടിയിൽ നമ്മൾ നട്ട് വേരൊക്കെ പിടിച്ച് ഒന്ന് ഉഷാറായി വരുമ്പോ നല്ല വേറെ വലിയ ചട്ടിയിലേക്ക് മാറ്റി നടുമ്പോഴാണ് ആ ഒരു ചെടി നല്ല ഉഷാറായിട്ട് ഉണ്ടാവുക കേട്ടോ. അപ്പൊ ദാ ഇതേപോലെ നമ്മൾ ഇതിലേക്ക് നട്ടു കൊടുത്തു. ഇനി ഇതിന്റെ മുകളിലേക്ക് വേണമെങ്കിൽ പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കറിവേപ്പ് ചെടിക്ക് എപ്പോഴും പൊതയിട്ട് കൊടുക്കുമ്പോൾ ഇപ്പൊ നമ്മൾ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ ആ പൊത നല്ലൊരു തണുപ്പിലെപ്പോഴും ആ ഒരു ചെടീൻ്റെ ചോട്ടിൽ നിൽക്കും ചെയ്യും. അപ്പൊ ഞാൻ കുറച്ച് നമ്മുടെ ചീമക്കൊന്നേൻ്റെ ഇല തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പൊ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ഇലകളൊക്കെ നനയുന്ന പോലെ വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് ലൈക്കൊക്കെ അറിയിക്കുക. അപ്പൊ നല്ല നല്ല വീഡിയോസ് ആയിട്ട് എന്നും വരാം. Okay friends, bye.